വയനാട്ടിൽ ബെയ്ലി പാലം പണി പൂർത്തീകരിച്ച് തിരികെ ബാംഗ്ളൂരിൽ എത്തിയ പട്ടാളക്കാരെ സ്വീകരിക്കുന്നു.
ഒരു മോഡുലാർ ബ്രിഡ്ജിന്റെ ഒരു രൂപമാണ് ബെയ്ലി പാലം. ഇത്തരമൊരു പാലത്തിൽ, പാലത്തിന്റെ ഭാഗങ്ങൾ മുൻകൂട്ടി നിർമ്മിച്ചതാണ്. ഇതിനർത്ഥം അവർക്ക് കുറഞ്ഞ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ആവശ്യമുള്ള സ്ഥലത്ത് അസംബ്ലി ജോലി വേഗത്തിലാക്കുന്നു. യുദ്ധകാലത്താണ് ബെയ്ലി പാലത്തിന്റെ ഉത്ഭവം. രണ്ടാം ലോകമഹായുദ്ധസമയത്ത് ഡൊണാൾഡ് കോൾമാൻ ബെയ്ലി എന്ന ഇംഗ്ലീഷ് സിവിൽ എഞ്ചിനീയറാണ് ബെയ്ലി പാലം കണ്ടുപിടിച്ചത്. ജൂലൈ മുപ്പതിന് കേരളത്തിലെ വയനാട് ജില്ലയിൽ ഗുരുതരമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും, ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയർ ഗ്രൂപ്പ് ബെയ്ലി പാലം വിന്യസിച്ചത് നിർണായക പിന്തുണ വാഗ്ദാനം ചെയ്തു. മോഡുലാർ ബ്രിഡ്ജ് അതിന്റെ പെട്ടെന്നുള്ള അസംബ്ലിക്കും യുദ്ധകാല ഉത്ഭവത്തിനും പ്രശസ്തമാണ്. ശാശ്വതമായ പാലം സ്ഥാപിക്കുന്നത് വരെ ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ പാലം താൽക്കാലികവും എന്നാൽ നിർണായകവുമായ പരിഹാരം നൽകുന്നു. ജൂലൈ മുപ്പത് കേരളത്തിന് നിർഭാഗ്യകരമായ ദിവസമായിരുന്നു. സംസ്ഥാനത്ത് വയനാട് ജില്ലയിൽ മാരകമായ ഉരുൾപൊട്ടൽ ഉണ്ടായി. ഓഗസ്റ്റ് നാല് വരെയുള്ള കണക്കനുസരിച്ച് ഇരുന്നൂറ്റി പത്തൊമ്പത് ലധികം പേരുടെ ജീവനാണ് ദുരന്തത്തിൽ പൊലിഞ്ഞത്. ഇരുന്നൂറ്റി ആറ് ലധികം പേരെ ഇപ്പോഴും കാണാതായിട്ടുണ്ട്. ദുരന്തം ഉണ്ടായ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ആരംഭിച്ചു. അന്നുമുതൽ സൈനിക ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദേശീയ ദുരന്തനിവാരണ ഫണ്ട് സ്ഥിതിഗതികൾ ലഘൂകരിക്കാൻ സഹായിക്കുന്നു. ജനങ്ങളെ സഹായിക്കാൻ നാവികസേനയെയും തീരസംരക്ഷണ സേനയെയും വിന്യസിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പരമാവധി ആളുകളുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. എന്നിരുന്നാലും, അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമായി തോന്നിയത് പ്രദേശത്തെ അമിതമായ മഴയാണ്.
ദുരന്തത്തിന് മുകളിൽ കനത്ത മഴ പെയ്തത് ദുരിതങ്ങൾ വർധിപ്പിച്ചു, ഇത് വസ്തുക്കളുടെയും ആളുകളുടെയും സഞ്ചാരത്തിന് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. പ്രശ്നത്തെ നേരിടാൻ, ഒരു ബെയ്ലി പാലം സൃഷ്ടിച്ചു. ചൂരൽമലയിൽ പാലം കൂട്ടിയോജിപ്പിച്ചു. മുണ്ടക്കാവ് വില്ലേജിലെത്താൻ വേണ്ടിയാണ് പാലം നിർമ്മിച്ചത്. ഉരുൾപൊട്ടലിൽ ഏറ്റവുമധികം നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങളിലൊന്നാണ് ഈ ഗ്രാമം. ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയർ ഗ്രൂപ്പാണ് പാലം നിർമ്മിച്ചത്.
Purple Media News Bureau, Kollam.